കളവണീൻ കരുണ തീൻ മലയേ വിളയാണും ഇനാവിൽ തമിഴേ കീൻ കരുണെ തീൻ മലയേ വിളയാണും ഇനാവിൽ തമിഴേ അലങ്കാര ദേശ കലയ கலைவாமணி கலைவாணியின் கருணை தேன் மலையே விளையாடும் இந்நாவில் செந்தமே மரகதமனைத்தழங்கள் மாணிக்கவினை தாங்கும் மரகதவனை தரங்கள் கவினை தாங்க ജപെ വിളങ്ങും അരു ജപമാനെ വിളങ്ങും ശ്രുതിയോട്യ സ്വരണം ശ്രുതിയോട് സ്വരരാധാനം സരസ്വതി മാതാ ഉൻ വീണ നാദം സരസ്വതി മതാ ഉൻ വീണെലും നം കണീരു മലയേ വിളയാടും തമിളേ വീണയിൽ എലും നദംദേവി ഉപ്രഭാദം വീണയിൽ നാദം தேவின் சுப்ரபாதம் வேணோவில் வரும் நாதம் வாணி உன் சராதம் வேணோவில் வரும் நாதம் வாணி உன் சக்கரபாதம் வாணாகவை ീതം വേണ്ട പാട തടുവായ് സംഗീതം കളിവാണിയൻ കരുണെ തേൻ വളയേ വിളയാടും എനാവിൽ തമിഴേ